ഏ, ഞാൻ അറിയാതെ ഇപ്പൊ ഇതാ. ഉയ്യോ, ഒരു കേണി എവിടെയും കേണി. ഈശ്വരാ.
എന്നോടാ കളി? നിന്നില്ല, നിന്റെ അച്ഛനെ വരെ വരച്ച വരെ നിർത്തിയത് തായ്ക്കല്ലെന്ന്.
ഞാൻ കീല കിഞ്ഞിട്ട് എന്നെ പിടിച്ച് അടിക്കാനല്ലേ? നിങ്ങൾ വേണം ഇങ്ങോട്ട് കയറുക.
മര്യാദക്ക് മര്യാദക്ക് നീ തായ്ക്കഞ്ഞോ, ഇല്ലെങ്കിൽ മേലെ കുറവാ.
അമ്പടെ പുളിസോ, ആ മുട്ടുവേണ്ടി വെച്ചിട്ട് എനിക്ക് ഇതിനെ രണ്ട് സ്റ്റെപ്പ് കയറിയാൻ പറ്റില്ല. നിങ്ങൾ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി കേട്ടാ. ഓ.
നീ ആ വർത്താനം നീ പറയണ്ടേ? നീ മൂന്ന് മുണ്ട ഇന്ന് രാവിലെ നീ ഓണാഘോഷ പരിപാടി പറഞ്ഞിട്ട് നിനക്ക് നിന്റെ ചങ്ങായിമാർക്കും കൂടി ഇവിടെ കൊണ്ടുപോയത് പുതിയ മൂന്ന് മുണ്ട്. അതിലൊന്ന് കര കീറിയിട്ട് ചളി പുളിയാക്കി ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ബാക്കി രണ്ട് മുണ്ടിന്റെ ഉത്തരം നീ പറയാണ്ട് നീ ത- ആ.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ അമ്മേ, ഓണാഘോഷത്തിന് കമ്പ് കൂടിയിട്ടല്ലേ മുണ്ട് കീറീനി.
നീ ജയിച്ചിട്ടുണ്ട്, നീ ജയിച്ചില്ല നീ.
ജയിച്ചിട്ടാ തോറ്റു, തോറ്റോണ്ടല്ലേ മുണ്ട് കീറീനി. ഞാൻ അറിഞ്ഞു ഇത് കീറുന്ന്. തോറ്റ ടീമിനോടൊരു മര്യാദ എല്ലാം വേണ്ടേ? ജയിച്ച കാലന്മാരാ തോറ്റ ടീമിനെ ഇങ്ങോട്ട് രണ്ട് കിലോമീറ്റർ ഒറ്റ വലിയ പോയി. ചന്തി പറഞ്ഞില്ല അത്രയും കിലോമീറ്റർ.
അഭി, എനിക്ക് ഒരൊറ്റ കാര്യം അറിഞ്ഞാ മതി. മുണ്ട് നീയുടെ മൂന്നെണ്ണം എത്തിച്ചില്ലെങ്കിൽ ഓണത്തിന്റെ അന്ന് നിന്റെ അച്ഛൻ വലിയ ട്രൗസർ അടിച്ചു വെച്ചോ. മുണ്ടിലേ ഇനി കൊടുത്തേ ട്രൗസർ ഇട്ട് നടന്നോട്ടോണ നിന്റെ അച്ഛൻ.
അപ്പൊ എന്നാലും ബാക്കി രണ്ടും കൊണ്ട് ഇടയെ പോയിനി.
രണ്ട് മുണ്ട് തീരെ നീ അടുത്തന്നെ നിക്കടാ പേടിയാ.
ഏ, തമാശ കളിക്കല്ലേ അമ്മേ? ഏ.